നമസ്കാരം. UAE-യിലെ വിവിധ മേഖലകളിലെ തൊഴിലാളികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുന്ന നിയമം പ്രാബല്യത്തിൽ. നേരത്തെ തന്നെ അബുദാബി, ദുബായ് എന്നീ എമിറേറ്റുകളിൽ നിലവിലുള്ള ഈ നിയമം Sharjah, Ajman, Umm Al Quwain, Ras Al Khaimah, Fujairah എന്നീ എമിറേറ്റുകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചുകൊണ്ടാണ് ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 16-ന് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയമാണ് Federal Authority for Identity, Citizenship, Customs, Port Security, ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ച ഒരു ക്യാബിനറ്റിനെ അടിസ്ഥാനമാക്കി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. തുടർന്ന് ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും അറിയിച്ചിരുന്നു. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, വീട്ടുജോലിക്കാർ തുടങ്ങി വിദേശികളടക്കമുള്ള എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, തൊഴിൽ വിസ പുതുക്കുന്നതിനും റെസിഡൻസ് പെർമിറ്റിനും ഇൻഷുറൻസ് പ്രധാന ഘടകമായി മാറുകയും ചെയ്തു എന്നതാണ് മറ്റൊരു നിർണായകമായ കാര്യം. UAE-യിലെ പ്രവാസി ഇന്ത്യക്കാർക്കും മലയാളികൾക്കും ഏറെ പ്രയോജനപ്രദമാകുന്ന തീരുമാനം കൂടിയാണിത്. കാരണം ഇത്തരത്തിൽ നിർബന്ധിത ഇൻഷുറൻസിന്റെ ചെലവ് വഹിക്കേണ്ടത് തൊഴിലുടമയാണ്. ജീവനക്കാരിൽ നിന്ന് കമ്പനികൾ ഇതിനായി പണം ഈടാക്കാൻ പാടില്ല. ജീവനക്കാരുടെ ആശ്രിതർക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിൽ ഇനിയും ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകിയില്ല എങ്കിൽ ആളൊന്നിന് മാസത്തിൽ 500 ദിർഹം വീതം പിഴ ഈടാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വടക്കൻ എമിറേറ്റുകളിലേക്ക് കൂടി നിയമം ബാധകമാക്കിയതോടെ പ്രവാസികൾക്ക് കൂടുതൽ ഇത് ഗുണകരമാകും.